Ponnani നഗരസഭ അങ്കണവാടി കലോത്സവം “ഇതൾ” ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. Ponnani AVHSS ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ponnani നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർവഹണം നടത്തിയ അംഗനവാടി കലോത്സവം “ഇതൾ” ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. AV higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ 1000-ത്തിലധികം കുട്ടികൾ പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർ ഷാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളും രക്ഷിതാക്കളുമാണ് എനിക്ക് മുന്നിലിരിക്കുന്നത് അഥവാ വന്നു പോകുന്നത് എന്ന ബോധ്യം എനിക്കുണ്ട്. ആ ഒരർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിലും വീട് വിട്ടാൽ മറ്റൊരു വീട് ആയി മാറിയിട്ടുള്ളത് നമ്മുടെ അംഗൻവാടികളാണ്. അംഗൻവാടിയിലെ നമ്മുടെ ടീച്ചർമാർ അവരാണ് യഥാർത്ഥത്തിൽ അക്ഷരങ്ങൾ കൂട്ടിച്ചൊല്ലുന്നതിന്, നീട്ടി പാടുന്നതിന്, അതുപോലെ തന്നെ കളിക്കുന്നതിന്, കളിയും ചിരിയും അതുപോലെ തന്നെ ഭക്ഷണവുമായി അംഗൻവാടികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ശിശു സൗഹൃദ അംഗൻവാടികളായിട്ടാണ് നമ്മുടെ അംഗൻവാടികൾ മാറുന്നത്. അവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവരോടൊപ്പം അവസരങ്ങൾ ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ മാർത്തുല്ലസിക്കണം. പൂത്തുമ്പികളായി പറന്നു നടക്കുന്നവരായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറണം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പാട്ടുപാടി കളിച്ച് തിമർത്താടുന്ന പൂക്കളായി ദളങ്ങൾ പൊഴിക്കുന്ന ഒരു കലോത്സവം സംഘടിപ്പിക്കണമെന്ന്.
സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ കൗൺസിലർമാർ, ICDS സൂപ്പർവൈസർമാരായ രശ്മി, അദീബ, അംഗനവാടി ജീവനക്കാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുരുന്നുകുട്ടികളുടെ കലാപരിപാടികൾക്ക് സാക്ഷികളായി നൂറുകണക്കിന് രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്തു. ICDS supervisor Fathima Sherin നന്ദി പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.